നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നോർവേയിലെ ലോങ് ഇയർബൈൻ പട്ടണത്തിൽ മരിക്കുന്നത് നിയമവിരുദ്ധമാണ്. എന്തുകൊണ്ടാണ് എന്നറിയാമോ? സ്വാൽബാർഡ് ദ്വീപസമൂഹത്തിൽ ആർട്ടിക് സർക്കിളിനുള്ളിൽ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോങ് ഇയർബൈൻ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഏറ്റവും സവിശേഷമായ സ്ഥലങ്ങളിൽ ഒന്നാണ്. ഇവിടെ ഒരു പ്രാദേശിക നിയമമുണ്ട്. അത് ഏറ്റവും സവിശേഷമായത് മാത്രമല്ല, വളരെ വിചിത്രവുമാണ്. ലോങ് ഇയർബൈനിൽ മരിക്കുന്നത് നിയമവിരുദ്ധമാണ്. ലോങ് ഇയർബൈൻ ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ്. ലോങ് ഇയർബൈനിലെ ചരിത്രത്തിലെ ഏറ്റവും തണുപ്പുള്ള ദിവസം മൈനസ് നാൽപ്പത്താറ് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസിൽ എത്തിയിരുന്നു. മൂന്ന് മുതൽ ഏഴ് ഡിഗ്രി സെൽഷ്യസാണ് ലോങ് ഇയർബൈനിലെ ഏറ്റവും ചൂടേറിയ താപനില. അതാണ് ആർട്ടിക് കാലാവസ്ഥ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, അത്തരം കഠിനമായ പാരിസ്ഥിതിക സാഹചര്യങ്ങളുള്ള ഒരു സ്ഥലത്ത് മരിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ എന്ന്. പരമ്പരാഗത ശ്മശാന രീതികളെ തടയുന്ന ഭൂമിയിലെ പെർമാഫ്രോസ്റ്റ് മൂലമാണ് ഇത് പ്രധാനമായും സംഭവിക്കുന്നത്. ശീതീകരിച്ച സ്ഥലത്ത് ഡെഡ് ബോഡി കുഴിച്ചിടുന്നതും പ്രയാസകരമാണ് എന്നതിനപ്പുറം കുഴിച്ചിട്ട ശവങ്ങൾ ഒരിക്കലും അഴുകാത്ത പ്രശ്നവുമുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൈറസുകളും ബാക്ടീരിയകളും തികഞ്ഞ അവസ്ഥയിൽ സംരക്ഷിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ ഒരു വ്യക്തി ഒരു രോഗം ബാധിച്ച് മരിച്ചാൽ ശരീരവും രോഗകാരികളും സംരക്ഷിക്കപ്പെടുകയുള്ളൂ, അല്ലാതെ പ്രകൃതിയിലേക്ക് തിരിച്ചു പോകില്ല. പെർമാഫ്രോസ്റ്റ് ഉരുകുമ്പോൾ ഈ ശീതീകരിച്ച ശവക്കുഴികൾ പരിസ്ഥിതിയിലേക്ക് വിനാശകാരികളായ രോഗകാരികളെ പുറത്തുവിടുന്നതിൻ്റെ അപകടവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നോർവീജിയൻ സർക്കാർ ഒരു നിയമം പാസാക്കി. നഗരപരിധിക്കുള്ളിൽ മരിക്കുന്നതും സംസ്കരിക്കുന്നതും നിയമവിരുദ്ധമാക്കി. നഗരപരിധിക്കുള്ളിൽ ആളുകളെ മരിക്കുന്നതിൽ നിന്നും നിരുത്സാഹപ്പെടുത്താൻ നിലവിലുള്ള ശ്മശാനത്തിലേക്കുള്ള പ്രവേശനമെല്ലാം അടച്ചു. എന്നാൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ ജീവനുള്ളിടത്തോളം കാലം മരണവുമുണ്ട്. മരിക്കുന്ന ലോങ് ഇയർബൈനിലെ ആളുകളെ രണ്ടായിരം കിലോമീറ്ററിലധികം അകലെയുള്ള നോർവീജിയൻ മെയിൻ ലാൻഡിലേക്കാണ് കൊണ്ടുപോകുന്നത്. എന്നാൽ മറ്റൊരു വിചിത്രമായ കാര്യം നമ്മളെ അതിശയിപ്പിക്കും. മരണത്തിന് മാത്രമല്ല, ജനനത്തിനും ഭൂമിക്ക് പരിധിയില്ല. പ്രസവത്തിന് കൃത്യമായ ചികിത്സാ സൗകര്യങ്ങളില്ലാത്തതിനാൽ ഗർഭിണികൾക്ക് ടൗണിൽ പ്രസവം നടത്താൻ പാടില്ല. ആയതിനാൽ ഗർഭിണികളായ സ്ത്രീകളെ നിശ്ചിത തീയതിക്ക് ഒരു മാസം മുമ്പ് നഗരം വിട്ട് മെയിൻ ലാൻഡിലേക്ക് മാറാൻ പ്രോത്സാഹിപ്പിക്കുന്നു. പുറത്തുനിന്ന് നോക്കുന്ന നമുക്ക് ഇതൊരു വിചിത്രമായി തോന്നാം. ഒരുപക്ഷെ അങ്ങനെയാണ് എന്നാൽ ശരീരങ്ങൾ വിഘടിക്കാത്ത ഇതുപോലുള്ള സ്ഥലത്ത് ഇത് തന്നെയാണ് ഏറ്റവും മികച്ച മാർഗമെന്ന് ഉള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ പ്രധാന ഭൂപ്രദേശത്തേക്ക് മാറുന്നതിന് മുമ്പ് മരണത്തെ അഭിമുഖീകരിക്കുന്നവർക്ക് അവരുടെ മൃതശരീരം അവിടെ തന്നെ സംസ്കരിക്കപ്പെടുന്നു. എന്നാൽ ഇത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. കാരണം ഒരാൾക്ക് ഡെഡ് ബോഡി അടക്കം ചെയ്യാനും ദഹിപ്പിക്കാനും സ്റ്റേറ്റ് ലൈസൻസ് നേടുന്നതിനുള്ള ദൈർഘ്യമേറിയ പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതിനാൽ ലോങ് ഇയർബൈനിലായിരിക്കുമ്പോൾ മരണത്തിൽ നിന്ന് അകന്നു നിൽക്കുക.